നമസ്കാരം. ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള യുദ്ധം അനന്തമായി നീളുകയാണ്. എന്ന് അവസാനിക്കുമെന്നോ എന്ന് വെടിനിർത്തുമെന്നോ പോലും ആർക്കും നിശ്ചയമില്ലാത്ത വിധത്തിൽ, ആരും ഗൗനിക്കാത്ത വിധത്തിൽ യുദ്ധം മുമ്പോട്ട് പോകുന്നു. അത് ആ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഭിന്നത മാത്രമായി ഒതുങ്ങുന്നു. പാശ്ചാത്യ മാധ്യമങ്ങൾ അടക്കം അറബ് രാജ്യങ്ങൾ അടക്കമുള്ളവരുടെ താല്പര്യം പതിയെ പതിയെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഖത്തറിന്റെ മധ്യസ്ഥ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഞങ്ങൾ പറഞ്ഞിരുന്നത് പോലെ ഇസ്രായേലിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ്. അതുകൊണ്ട് അവർക്ക് ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇതിനു മുൻപ് ചെയ്ത പോലെ ചെയ്യാൻ സാധ്യമല്ല. യുദ്ധം മുന്നേറുകയാണ്. ഏറ്റവും അധികം ദുരിതമനുഭവിക്കുന്നത് ഫലസ്തീനിലെ നിരപരാധികളായ മനുഷ്യരാണ്. മുപ്പതിനായിരത്തിലധികം നിരപരാധികൾ കൊല്ലപ്പെട്ടു. അതിൻ്റെ ഉത്തരവാദിത്തം ഇസ്രായേലിനല്ല, ഫലസ്തീനെ രക്ഷിക്കാൻ എന്ന പേരിൽ ആ ജനതയെ കുരുതി കൊടുക്കാൻ ഖത്തറിലെയും സിറിയയിലെയും ലെബനനിലെയും സുരക്ഷിത താവളങ്ങളിൽ കഴിയുന്ന ഹമാസ് എന്ന തീവ്രവാദ സംഘടനയുടെ നേതാക്കളാണ്. ഇസ്രായേൽ മണ്ണിൽ ആ രാജ്യത്തിന് വേണ്ടി രണ്ടാമതൊരു രക്തസാക്ഷിയെ കൂടി കേരളം സൃഷ്ടിച്ചിരിക്കുന്നു. ഇസ്രായേൽ വെറുക്കപ്പെടേണ്ടവരുടെ രാജ്യമാണ്, അവിടേക്കാരും പോവരുതേ എന്ന് കരുതുമ്പോൾ ആ രാജ്യത്തെ കാർഷിക മേഖലയിൽ പണിയെടുക്കാൻ ധൈര്യം കാട്ടിയ ഒരു മലയാളി കൂടി രക്തസാക്ഷിയായിരിക്കുന്നു ആ രാജ്യത്തിന് വേണ്ടി. Kollam സ്വദേശിയായ നിബിൻ മാക്സ്വെലാണ് ലബനീസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. NibinMaxwell ഇസ്രായേലിന് വേണ്ടി യുദ്ധത്തിന് പോയതല്ല, തന്റെ കുടുംബം പോറ്റുന്നതിന് വേണ്ടി ജോലി തേടിപ്പോയതാണ്. പിണറായിയുടെ കാലത്ത് ഇവിടുത്തെ നിയമനങ്ങളൊക്കെ പാർട്ടിക്കാർക്ക് മാത്രമായി സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ, ഇവിടുത്തെ വിദ്യാഭ്യാസമൊക്കെ എസ് എഫ് ഐക്കാർക്ക് കൃത്രിമമായി പാസ്സാകാൻ ഉള്ളതായതിനാൽ ഈ നാട്ടിലെ കുട്ടികൾ കിട്ടുന്ന അവസരങ്ങൾ തേടി പോവുകയാണ്. അത്യാവശ്യം സാമ്പത്തിക മികവും വിദ്യാഭ്യാസ പശ്ചാത്തലവും ഉള്ളവർ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ സാധാരണക്കാർ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഈ രണ്ടിടത്തും എത്തപ്പെടാനുള്ള ശേഷിയില്ലാത്തവർ യുദ്ധഭൂമിയിലാണെങ്കിലും പോയി പണിയെടുത്ത് കുടുംബം പോറ്റാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് നിബിൻ തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഇസ്രായേലിലേക്ക് പോയത്. യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രായേലിലെ കൃഷി ഇടങ്ങളിലെ തൊഴിലാളികൾ ഒഴിഞ്ഞു പോവുകയാണ്. ഏതു നിമിഷവും ആക്രമിക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് തായ്വാനിലെയും ഫിലിപ്പൈൻസിലെയും അടക്കമുള്ള തൊഴിലാളികൾ കളം വിടുമ്പോൾ അവിടേക്ക് തൊഴിൽ തേടി എത്തുന്നത് ഇന്ത്യക്കാരാണ്, മലയാളികൾ അടക്കമുള്ളവർ. അങ്ങനെ ഇസ്രായേലിലെ അതിർത്തി പ്രദേശത്ത് കൃഷി ചെയ്യാൻ എത്തിയ ഒരു പാവപ്പെട്ട മലയാളിയായിരുന്നു Kollam കാരൻ നിബിൻ. നിബിൻ ജോലി ചെയ്യുന്ന കൃഷിയിടത്തിലേക്ക് ലബനീസ് ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വന്ന് പതിച്ചപ്പോൾ നിബിൻ അടക്കമുള്ളവർ കൊല്ലപ്പെട്ടു.
രണ്ട് മലയാളികളടക്കം ഏഴു പേർക്ക് പരിക്കുണ്ട്. ബുഷ് ജോസഫ് എന്ന ഇടുക്കിക്കാരനും പരിക്കേറ്റവരിലുണ്ട്. ഹിസ്ബുള്ളയുടെ ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തൊൻപത് പേരെ പ്രതികാര നടപടിയുടെ ഭാഗമായി ഇസ്രായേൽ കൊന്നു തള്ളിയിട്ടുണ്ട്. ഇസ്രായേൽ മണ്ണിൽ പൊലിഞ്ഞ നിബിൻ ഇവിടെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പോയതാണ് എന്ന് പറയാൻ മടിക്കുന്ന കമ്മികൾ മരണത്തെ അപലപിക്കാൻ വാതുറക്കുന്നില്ല. അവർക്ക് ഹമാസിനെയും ഹിസ്ബുള്ളയെയും പേടിയാണ്. ഹമാസും ഹിസ്ബുള്ളയും പോരാളികളാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടുത്തെ കമ്മിക്കൂട്ടം. അതുകൊണ്ട് തന്നെ പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ സഖാക്കളോ നിബിനെ കൊന്നത് ഭീകരവാദികളാണ് എന്ന് പറയാൻ ഭയപ്പെടുന്നു. അവർ മൗനം പാലിച്ച് വായടച്ചിരിക്കുന്നു. എന്തിനേറെ കോൺഗ്രസുകാർ പോലും പ്രതിഷേധിക്കുന്നില്ല. അതേസമയം സുഡാപ്പി കൂട്ടങ്ങൾ ആഹ്ലാദ നൃത്തം ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രായേൽ മണ്ണിൽ പ്രവേശിക്കുന്ന ആരും കൊല്ലപ്പെടണം എന്ന് വിശ്വസിക്കുന്നവർ. അതുകൊണ്ട് തന്നെ കൊലപാതകത്തിലും മരണത്തിലും ഇവർക്ക് ആനന്ദമാണ്. കൊല്ലപ്പെട്ടത് സഹോദരങ്ങളോ മാതാപിതാക്കളോ ആണെങ്കിലും ഇവർ ആഹ്ലാദിക്കുന്നു. മലയാളി സുഡാപ്പി കൂട്ടങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ നിബിന്റെ ചിത്രങ്ങൾ വെച്ച് ആഹ്ലാദം ആരംഭിച്ചിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൽ പണിയെടുക്കുന്നവരും വെറുക്കപ്പെട്ട ജൂതന്മാരെ പോലെയാണ്. ആ കൊലയിൽ അവർ ആനന്ദിക്കുന്നു. ഇത്തരമൊരു അനുഭവം നേരത്തെ ഈ നാടിനുണ്ടായി. സൗമ്യ എന്ന് പറയുന്ന ഒരു മലയാളി നേഴ്സ് ഇടുക്കിക്കാരിയായിരുന്നു. അവൾ ഇസ്രായേലിൽ ജോലി ചെയ്യുമ്പോഴാണ് ഹമാസിന്റെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ആ കൊലപാതകത്തെ പ്രതിഷേധിക്കാനോ അനുശോചനം അറിയിക്കാനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ മന്ത്രിമാർക്കോ പേടിയായിരുന്നു. എന്ന് മാത്രമല്ല, ഹമാസ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൗമ്യയെ കൊടും കുറ്റവാളിയായി ചിത്രീകരിച്ച് സുഡാപ്പി കൂട്ടങ്ങൾ അഴിഞ്ഞാടിയപ്പോൾ അതിനെ പിന്തുണ പ്രഖ്യാപിക്കുകയാണ് കമ്മിക്കൂട്ടങ്ങളും ചെയ്തത്. സൗമ്യയുടെ അതേ വിധി തന്നെയാണ് നിബിനെയും കാത്തിരിക്കുന്നത്. മലയാളിയോ ഇന്ത്യക്കാരനോ ആണ് എന്നത് ഇവർക്ക് പ്രശ്നമേ അല്ല. ഇവർക്ക് ഇസ്രായേൽ വിരോധമാണ് അതിനേക്കാൾ മുമ്പിൽ. ഹമാസ് ഒരു ഭീകര സംഘടനയാണ് എന്ന് പറയുന്നവർ വെറുക്കപ്പെട്ടവരായി മാറുന്നു. ഫലസ്തീനെ പിന്തുണച്ചുകൊണ്ട് തന്നെ ഹമാസിനെ ഭീകര സംഘടന എന്ന് വിശേഷിപ്പിച്ച ശശി തരൂരിന് നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത ആക്രമണമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം കുടുംബം പോറ്റുന്നതിന് വേണ്ടി പണി തേടിപ്പോയ നിബിൻ ഇസ്രായേൽ മണ്ണിൽ കൊല്ലപ്പെട്ടാൽ ഇവർ ആഹ്ലാദ നൃത്തം ചവിട്ടും. ഒന്ന് സന്ദർശിക്കാനുള്ള മര്യാദ പോലും കാട്ടില്ല. സൗമ്യയെയും പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ മന്ത്രിമാരോ പോയി കണ്ടില്ല. സൗമ്യയ്ക്ക് ഒരു നഷ്ടപരിഹാരവും കൊടുത്തില്ല. എന്നാൽ ഇസ്രായേൽ രാജ്യം അവരെ ചേർത്ത് പിടിച്ചു. മൃതദേഹം ഇവിടെ എത്തിയപ്പോൾ അവരെ ചേർത്ത് പിടിച്ചാണ് ഇസ്രായേൽ എല്ലാം ചെയ്തത്. ഇസ്രായേൽ യുദ്ധവിമാനത്തിന് സൗമ്യയുടെ പേരിട്ടായിരുന്നു അവർ പ്രതിഫലം നൽകിയത്. നിബിനെയും ആ രാജ്യം കാത്തു പരിപാലിക്കും. എന്നാൽ ഇവിടെ ചിലർ ആഹ്ലാദ നൃത്തം ചവിട്ടുകയാണ്. നമ്മുടെ നാട് എത്തപ്പെട്ടിരിക്കുന്ന ഭയാനകമായ അവസ്ഥയുടെ നഖചിത്രമായി മാറുന്നു സൗമ്യയുടെയും ഇപ്പോൾ നിബിന്റെയും രക്തസാക്ഷിത്വം.